സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ വർഷേനാണ് വിളിക്കുന്നത് ഈ കട ഉദ്ഘാടനം ചെയ്യാൻ. അച്ഛനും അല്ല അമ്മയും അല്ല, പിന്നെ ആരാന്ന് ചോദിക്കുക. അപ്പോഴാണ് പറയുന്നത് ശ്രീകാന്തിൻ്റെ ഭാര്യ വർഷയാണ്. എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റല്ലേ, അപ്പോൾ ഒരു കലാകാരിയല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം നമ്മുടെ വർഷയ്ക്കൊരു ഇതായിരുന്നു, എന്നെ തന്നെ വിളിച്ചെന്നുള്ള ഇതായിരിക്കും. അങ്ങനെ വർഷ ആ റിബണൊക്കെ മുറിച്ച് കട ഉദ്ഘാടനം ചെയ്തതായിട്ട് ചെയ്തു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അച്ഛൻ അച്ഛനാണ് ആദ്യം എൻ്റെ കടയിൽ പൂ വാങ്ങിക്കേണ്ടത്, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അച്ഛൻ വാങ്ങിച്ചാൽ ഇരട്ടിക്ക് ഇരട്ടിയാവും എന്ന് പറഞ്ഞു. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ചന്ദ്രമതി ഫ്ലവർ ഷോ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അത് പോയിട്ട് അവൾക്ക് സ്വന്തം ഒരു കടയുമായി, അതുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നത്, എന്തിനാ ചന്ദ്രൻ നീ അങ്ങോട്ട് നീങ്ങി നിൽക്കുന്നത്, നീ ഇങ്ങോട്ട് വാ, നിൻ്റെ പേരല്ലേ ഈ കടയ്ക്ക് വയ്ക്കുന്നത് വെച്ചേക്കുന്നത്, അത് പോയിട്ട് ബ്യൂട്ടി പാർലറിലും ചന്ദ്രമതി എന്നല്ലേ വെച്ചേക്കുന്നത്, അതിനിപ്പോൾ കുഴപ്പം എന്താണ്, നിൻ്റെ കട നിൻ്റെ കടയിൽ അപ്പോൾ നിനക്കിപ്പോൾ രണ്ട് സ്ഥാപനങ്ങളുടെ കടയുടെ പേര് നിനക്ക് വെച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ അങ്ങനെ രവീന്ദ്രൻ എന്ത് ചെയ്ത് അച്ഛൻ്റെ പൈസ കൊടുത്ത് രേവതിയുടെ കയ്യിൽ നിന്ന് പൂ വാങ്ങുന്നുണ്ട്. അപ്പോൾ വർഷ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വർഷ പോകാൻ വേണ്ടി നിൽക്കുമ്പം വർഷേനെ വിളിക്കുന്നുണ്ട്, വർഷ പോകാൻ വരട്ടെ, സാധാരണ നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ ആർട്ടിസ്റ്റുകളൊക്കെ വരുമ്പോഴവർ നല്ലൊരു എമൗണ്ട് പറഞ്ഞിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ വർഷ നമ്മുടെ കട ഉദ്ഘാടനം ചെയ്തില്ല, അതുകൊണ്ട് വർഷയ്ക്കൊരു ഒരു സമ്മാനം ഞാൻ വെച്ചിട്ടുണ്ട്, അത് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് വേണ്ടാന്ന്. ഇല്ല ഇല്ല അത് വാങ്ങണം, പക്ഷെ ഞങ്ങളതിൽ ഉള്ളത് അത്രയേ ഉള്ളൂ, അത് വെച്ചും കൊണ്ട്. അങ്ങനെ രണ്ടായിരം രണ്ടായിരം രൂപയാണ് വർഷം രേവതിക്ക് കൊടുത്തത്. അഞ്ഞൂറ് രൂപയും കൂടെ ഇട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടും നമ്മുടെ സച്ചി വർഷയ്ക്ക് കൊടുക്കും. വർഷയ്ക്ക് അപ്പോഴ് തന്നെ മനസ്സിലായി ഇത് വേറൊന്നുമല്ല, ഞാൻ കൊടുത്തതിന് എനിക്ക് തിരിച്ചടി കിട്ടിയതാണ്. അപ്പോൾ വർഷയ്ക്കൊരു വിഷമമുണ്ട്. അപ്പം നമ്മുടെ ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്ത് പറഞ്ഞു, എടാ അങ്ങനെയല്ല, നിനക്ക് തോന്നിയതാണ്, അത് സാധാരണ വരുന്ന ഉദ്ഘാടനം ചെയ്യാൻ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അതുപോലെ ചേട്ടൻ നിനക്ക് തന്നതാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. എന്തിനാ ചന്ദ്രമതി നീ അങ്ങോട്ട് മാറി നിൽക്കുന്നത്, നമ്മുടെ മക്കളെ നീ അനുഗ്രഹിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി വന്നു അച്ഛൻ ചന്ദ്രമതി കാൽ തൊട്ട് തൊഴുന്നുണ്ട്. എപ്പോഴും ചന്ദ്രമതി നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇപ്പം രേവതി വീട് വെറും അടുക്കളക്കാരിയല്ല, എന്താണ് ഒരു കടയുടെ ഓണറാണ്. അപ്പോൾ ആ ഒരു ബഹുമാനമൊക്കെ കൊടുക്കാമെന്ന് ഇങ്ങനെ ചന്ദ്രമതിയുടെ പറയുന്നുണ്ട്.
അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ സച്ചി പാവമാണ്, അവൻ നിനക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ഇട്ട് തന്നത്. അതേ അമ്മ, എനിക്കറിയാം സച്ചിയേട്ടൻ പാവമാണ്, സച്ചിയേട്ടൻ ഇങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അപ്പം നിനക്ക് വേണ്ടിയല്ലേ ഇട്ട് തന്നത്, നീ ഭാഗ്യവതിയാണ്, നന്നായി വരും എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയെ അനുഗ്രഹിക്കുന്നുണ്ടമ്മ. ചന്ദ്രമതി അങ്ങനെ വീട്ടിലൊക്കെ കയറി പോകുന്നു. ഈ സമയം രവീന്ദ്രനും കൂടെ പോകുന്നു. അപ്പോഴത്തേക്ക് ചന്ദ്ര രവീന്ദ്രൻ നോക്കുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, ഒരിടത്ത് ഇരിക്കുന്നില്ല. അപ്പോഴത്തേക്ക് കേട്ടു, എന്താ ചന്ദ്രമതി നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു? അത് നാണം കെടുത്താൻ വേണ്ടിയല്ലേ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചേക്കുന്നത്, അത് രണ്ട് ഷോപ്പിൻ്റെയും പേര് നിൻ്റെ പേരാണല്ലോ. അപ്പോഴത്തേക്കും പറഞ്ഞത് ബ്യൂട്ടി പാർലർ പോലെയാണോ ഇത് ഈ പൂക്കട എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒട്ടുമെന്ന് വെച്ചാൽ ഒരു പൊടിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വന്ന് നിന്ന് സഹകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഉള്ളൂ. അങ്ങനെ ചന്ദ്രമതി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ നമ്മുടെ ഭാമയാണ് കേട്ടോ. ഭാമയെ ഭാമ വിളിച്ച് പറയുന്നുണ്ട്, ചന്ദ്രയെ നീ എന്നെ സച്ചി ഇന്ന് വെളുപ്പിലെ വിളിച്ചിരുന്നു, എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ്. നിനക്കിപ്പോൾ എത്ര കടയാണ് നിൻ്റെ പേരിൽ, എടി നീ എന്നെ നാണം കെടുത്തുകയാണ് വെച്ചാൽ നല്ല നാണം കെടുത്താൻ നല്ലൊരു കാര്യമല്ലേ, ബ്യൂട്ടി പാർലർ പോലെയാണോ ഈ പൂക്കട, നാശിച്ച ഒരു പൂക്കട. ആ പൂക്കടയ്ക്ക് ഒരു ടെക്സ്റ്റൈൽസോ വേറെ എന്തെങ്കിലും ആണെങ്കിൽ എനിക്കൊരു അഭിമാനമുണ്ട്. ഈ വെറും ഒരു പൂക്കടയ്ക്ക് എൻ്റെ പേരിട്ടതിന് എനിക്കൊരു ഇഷ്ടമില്ല ഇഷ്ടമില്ല. പിന്നെ എടി നിൻ്റെ മക്കളിനി നിന്നെ എത്ര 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 വേണമെങ്കിലും നിന്നെ നിൻ്റെ പൂക്കടയ്ക്ക് പേ പൂക്കടകരെ പേരൊക്കെ ഇട്ടിട്ട് എന്ത് വേണമെങ്കിലും നിനക്ക് വേണ്ടി. അത് പോയിട്ട് സച്ചിക്കാണെങ്കിൽ നിനക്ക് സച്ചിനെ ഇഷ്ടമില്ല, പിന്നെ സച്ചി രവീന്ദ്രൻ്റെ പേരിട്ടില്ലല്ലോ, നിൻ്റെ പേരല്ലേ ഇട്ടത്. എനിക്കത് ഇഷ്ടമില്ല, എനിക്ക് വെറും ഒരു പൂക്കട. നീ പൂക്കടക്കാരിയൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞു ഇപ്പം നീ ഒരു പൂക്കടയുടെ ഓണറായല്ലോ എന്നും കേട്ടും കൊണ്ട് അങ്ങനെ ഭാമ ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എടി ശവത്തിൽ കുത്തരുത്, ഞാൻ ഇവിടെ സമാധാനം ഇല്ലാതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിയുന്നതെന്ന് പറഞ്ഞ് ഭാമയോട് പറയുന്നു. അങ്ങനെ ഭാമ സംസാരിച്ചതിന് ശേഷം ഫോൺ വയ്ക്കുന്നു. അങ്ങനെ പിന്നെയും പിന്നെയും ഫോൺ വന്നുകൊണ്ടിരിക്കുന്നു. ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രമതി ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ വർഷയും ശ്രീകാന്തും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടോ എന്ന് ചോദിച്ചു. അതെന്താ പൈസയല്ലേ, ഇതെനിക്ക് സച്ചി എനിക്ക് തിരിച്ചു തന്നൊരു ഇതാണ്. അതായത് ഇനി മേലിൽ സച്ചി രേവതി ചേച്ചിക്ക് പൈസ കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരിതാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്നത് ഈ സച്ചി ഏട്ടൻ ഈ രേവതി ചേച്ചിയെ നോക്കത്തൊന്നുമില്ല. പിന്നെ അത് പോയിട്ട് ഈ കട ഉണ്ടാക്കി കൊടുത്തിട്ട് ഇദ്ദേഹം തന്നെ ഇതിനുള്ള പൈസയൊക്കെ തിരിച്ച് വാങ്ങിക്കുന്നതായിരിക്കും എന്ന്. അപ്പോൾ നിനക്ക് അറിഞ്ഞൂടെ ശ്രീ രേവതി, നിനക്ക് ശ്രീകാന്ത് പറഞ്ഞു നിനക്ക് എൻ്റെ ചേട്ടനെക്കുറിച്ച് അറിയില്ല, അതാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. ഒരിക്കലും നീ അങ്ങനെ സംസാരിക്കരുത്. അദ്ദേഹം എൻ്റെ ചേട്ടനെ എനിക്കറിയാം, നിനക്ക് നീ കണ്ടുള്ള പരിചയം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ കഥ നല്ലൊരു അടിപൊളി ട്വിസ്റ്റിലേക്ക് പോകണം. രേവതിക്ക് ഇനി ജോലിയുണ്ട്, രേവതിക്ക് ഇനി അടുക്കളയിൽ കയറണ്ട, എന്നൊക്കെ ഉള്ളൊരു പ്ലാനൊക്കെയാണ് സച്ചി റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ആരെങ്കിലും ജോലി ചെയ്യണം. അപ്പോൾ ഇവിടെ ജോലി ഇല്ലാത്തവർ മാത്രമാണല്ലോ ജോലി ചെയ്യാനുള്ളത് എന്നാണല്ലോ അടുക്കള ജോലി ചെയ്യാനെന്ന് ചന്ദ്രമതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പിന്നെ ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ രേവതിക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് ആരടുക്കള പണി ചെയ്യും എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. അങ്ങനെ കഥ അടിപൊളി ട്വിസ്റ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.